ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ജനറൽ ബോഡി യോഗം നടത്തി. പുതിയ പ്രസിഡന്റായി എം എം അഹമ്മദുണ്ണി, സെക്രട്ടറി ബിജു കടവാരത്ത്, ട്രഷറർ സജീഷ് കളത്തിൽ എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി ടി എച്ച് ഫിർഹാദ്, പി എച്ച് നാസർ, ജോയിന്റ് സെക്രട്ടറിമാരായി എം ഐ സുബൈർ, ജസ്റ്റിൻ സോണി എന്നിവരെ തിരഞ്ഞെടുത്തു. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനപ്പുറം ഗ്രാമത്തിലെ കായിക രംഗത്തും മറ്റു നിരവധി മേഖലകളിലും മികച്ച പ്രവർത്തനം നടത്തുവാൻ Marvel arts and sports club ഇതിനകം ഗ്രാമത്തിൽ മുന്നിൽ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി ജീവകാരുണ്യ രംഗത്ത് സജീവമായ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുമായി സഹകരിച്ച് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള നടത്തി ലഭിക്കുന്ന വരുമാനം കായിക മേഖലയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നു. പുതുതലമുറയിലെ ഭാവിയുടെ വാഗ്ദാനങ്ങളെ കണ്ടെത്തുവാൻ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ്, വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ്, ഭവന പുനർനിർമ്മാണ സഹായം തുടങ്ങി നിരവധിയായ കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. യോഗത്തിൽ പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി, സെക്രട്ടറി ബിജു കടവാരത്ത്, സജീഷ് കളത്തിൽ, ടി കെ സുനിൽകുമാർ, ടി കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.